കർണന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് തൊണ്ണൂറ്റി നാലിലാണ് അത് ഇങ്ങനെ തുടങ്ങുന്നത്. തൊണ്ണൂറ്റി നാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജനിച്ച വർഷമാണ്. അപ്പോഴാണ് സാറിൻ്റെ വർക്ക് തുടങ്ങുന്നത്. ഇപ്പോൾ മുപ്പത് വർഷങ്ങൾ പിന്നിടുന്നു. കാലത്തിന് വേണ്ട എല്ലാ മാറ്റങ്ങളും ചേരുവകളും ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ പുസ്തകമായി പബ്ലിഷ്.
അഞ്ച് വർഷം എഴുതി. ആദ്യത്തെ വർഷം ആണ് ഇവിടെ എല്ലാവരും വായിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ കാലം ഇതിങ്ങനെ നടക്കാതെ വന്നപ്പോഴത്തേക്ക് എൻ്റെ വായനയും പഠിത്തവും വളരുന്നതിനനുസരിച്ച് ഇത് മാറ്റണമെന്ന് തോന്നി, അങ്ങനെ മാറ്റി എഴുതി. വീണ്ടും കുറേ കാലം കഴിഞ്ഞപ്പം വീണ്ടും മാറ്റി, വീണ്ടും അങ്ങനെ അഞ്ചാമത്തെ വെർഷനാണ് ഇപ്പോഴിങ്ങനെ കാച്ചി കുറുക്കി എടുത്തിരിക്കുന്ന ഈ ഇപ്പോഴത്തെ സ്ക്രിപ്റ്റ്. അത് ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാരക്ടർ തന്നെയാണ് ഇത് നടക്കാതിരിക്കുന്നത്. നടക്കാതിരിക്കുമ്പോൾ നമ്മൾ വേറെ രീതിയിൽ എന്നുള്ളതല്ല, നമ്മൾ അങ്ങോട്ട് പോവുക, ആളുകളെ കണ്ടുപിടിക്കുക, അവരുടെ പിന്നാലെ നടക്കുക, ഇത് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയെടുക്കുക, ആ പരിപാടിയൊന്നും എനിക്കില്ല. ആ നമുക്കിപ്പോൾ വെച്ചാൽ മമ്മൂട്ടിയോടുള്ളൊരു സ്നേഹം. അപ്പോൾ മമ്മൂട്ടിക്ക് നമ്മളെന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആർത്തി കൊണ്ടാണ് ഒരു നല്ല സ്ക്രിപ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചത് ചെയ്തത്. ആ ചെയ്തപ്പോഴത്തേക്ക് മമ്മൂട്ടി അത് വായിച്ച് വളരെ ഇൻട്രസ്റ്റഡായിട്ട് പുള്ളി വളരെ സ്വീകാര്യമായിട്ടാണ് എടുത്തിട്ട് പുള്ളിയും കൂടെ ഇതിന് പല ശ്രമങ്ങളൊക്കെ നടത്തി നടന്നില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹവും തളർന്നിട്ട് അദ്ദേഹം അതിൽ നിന്ന് പതുക്കെ ആ സ്പിരിറ്റ് കുറച്ചു. പിന്നെ മറ്റാരടുത്തും കൊണ്ടുപോകാനും വായിച്ച് കേൾക്കാനും ഒക്കെ ഇവിടെ പലരും വന്നിട്ടുണ്ട്, വായിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എടുക്കും, അതെടുക്കും, ഇതെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നിട്ടുണ്ട്. അങ്ങനെയൊന്നും ഇതായിട്ടില്ല. മധുപാൽ വന്നിരുന്നു, ഇത് വായിച്ചിട്ടെടുക്കാൻ അയാൾ ഒരുപാട് ശ്രമം നടത്തി നടത്തി അയാൾക്ക് നടന്നില്ലായിരിക്കാം. പറ്റിയൊരു പ്രൊഡ്യൂസറെ കിട്ടി. ഇതൊരു വലിയ എമൗണ്ട് മുടക്കാൻ തയ്യാറായിട്ടുള്ള ഒരിത് വേണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഈ കോവിഡിന് ശേഷം വളരെ നടക്കാതെ വരുന്ന ഒരു കാര്യമാണ് അതിനകത്തുണ്ടാകുക. അതുകൊണ്ടാണ് അപ്പം മമ്മൂട്ടി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ ഇത്രയും നാൾ ഇങ്ങനെ കൊണ്ട് നടന്നില്ലേ, എന്തെങ്കിലും വിധത്തിലൊരു ഗുണമാണ്, നമുക്കിതൊരു ബുക്കായിട്ട് ഇറക്കാമെന്ന്.
ആ അല്ല, മമ്മൂക്ക ഏതെങ്കിലും ഇങ്ങനെ സജ ഏതെങ്കിലും ഇന്ന നടനെ വെച്ച് ചെയ്തു കഴിഞ്ഞാൽ നന്നാവും.
അങ്ങനെയാണ്.
ഇന്നിപ്പോൾ എന്തായാലും ഈ മുപ്പത് വർഷങ്ങൾ അതിൻ്റെ ചോരയും നീരും എല്ലാം വളർത്തി അതിനെ കാച്ച്.
അല്ല, നമുക്കും അങ്ങനെ വലിയൊരു താല്പര്യം വേറൊരു നടനെ വെച്ച് ഉടനെ എടുക്കണം എന്നുള്ള ഒരു കണ്ടീഷനൊന്നുമില്ല. ആരെങ്കിലും ഇങ്ങോട്ട് ഇൻട്രസ്റ്റ് എടുത്ത് വരണമെങ്കിൽ ചെയ്യാമെന്നുള്ളത് മാത്രമേ നമുക്കുള്ളൂ. അങ്ങനെ ഒരു ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും വിധത്തിലൊരു കുറവ് നമ്മളിങ്ങനെ പുഷ് ചെയ്ത് തള്ളിക്കയറുന്ന പരിപാടിയൊന്നും നമുക്കില്ല. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നമുക്കൊരു കുറവ് അനുഭവപ്പെടണമെങ്കിൽ അത് നമ്മുടെ ക്യാരക്ടർ കൊണ്ടാണ്. നമ്മൾ ഈ ഒതുങ്ങിക്കളയും, നമ്മൾ ഇടിച്ച് കയറാനും വീഴ്ത്താനൊന്നും തയ്യാറില്ല.